സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബ്ബുകളുടെ മികച്ച പ്രവർത്തനത്തിന് എടത്തനാട്ടുകര ഓറിയന്റൽ ഹൈസ്കൂളിന് ജില്ലയിൽ ഒന്നാം സ്ഥാനം. സമ്മാനത്തുകയായി സ്കൂളിന് 30,000 രൂപയും പ്രശസ്തി പത്രവും ലഭിച്ചു. തിരുവനന്തപുരത്ത് നിന്നും വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് സമ്മാനം വാങ്ങിയ ശേഷം സ്കൂൾ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
ഞാൻ സനായം, 10-ാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ ഒരു അംഗമാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ മികവുറ്റ കഴിവുകൾ കാരണമാണ് ഇത് കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് പോയിട്ട് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങിക്കൊണ്ടുവരുന്ന വന്നതിലും എല്ലാം നല്ല സന്തോഷമുണ്ട്.
പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും GOHSS team പുരസ്കാരം ഏറ്റുവാങ്ങി.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് GOHSS Edathanattukara. GOHSS എടത്തനാട്ടുകരയിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വേദി
2023-24 പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി ജില്ലയിലെ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിൽ ഒരുപാട് കഴിവുള്ള കുട്ടികൾ ഉണ്ട്. അപ്പോൾ ഇനിയും ഉയർന്ന തലത്തിലേക്ക് എത്താൻ അവർക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100% വിജയവും 83 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും കിട്ടിയ ഒരു വർഷത്തിൽ അതിന്റെ ആഹ്ലാദത്തിന്റെ അലകൾ അവസാനിക്കുന്നതിന് മുമ്പായി കഴിഞ്ഞ വർഷത്തെ അധ്യയന വർഷത്തെ ലിറ്റിൽ കൈറ്റ് കുട്ടികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി പാലക്കാട് ജില്ലയിലെ മറ്റെല്ലാ സ്കൂളുകളെയും പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ സ്കൂള് വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ചു. ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എന്നത് അഭിമാനത്തോടുകൂടി ഓർക്കുകയാണ്. ലിറ്റിൽ കൈറ്റ് അംഗങ്ങളുടെ കുട്ടികളുടെ പ്രവർത്തനം എല്ലാ കാലഘട്ടത്തിലും അഭിമാനമർഹിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചത്. അതിൽ ഏറ്റവും ഊന്നിപ്പറയാവുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് എലക്ഷൻ ID card ഉപയോഗിച്ച് എലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന കാര്യത്തിൽ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ട് ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾ ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ പോയി അത്തരം പ്രവർത്തനങ്ങളിൽ മികവ് കാണിക്കുകയുണ്ടായി.
യൂണിറ്റുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, തനത് പ്രവർത്തനങ്ങളും സാമൂഹിക ഇടപെടലും, പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷൻ, സ്കൂൾ വിക്കി അപ്ഡേഷൻ, ക്യാമ്പുകളിലെ പങ്കാളിത്തം, ഡിജിറ്റൽ മാഗസിൻ, വിക്ടേഴ്സ് ചാനൽ വ്യാപനം, ന്യൂസ് തയ്യാറാക്കൽ, അംഗങ്ങളുടെ വ്യക്തിഗത പ്രകടനങ്ങൾ, ഹൈടെക് ക്ലാസ് മുറികളുടെ പരിപാലനം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റേതുൾപ്പെടെയുള്ള സ്കൂളിലെ മറ്റ് പ്രവർത്തനങ്ങളിൽ യൂണിറ്റിൻ്റെ ഇടപെടൽ എന്നീ മേഖലകളിലെ യൂണിറ്റുകളുടെ 2023-24 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അവാർഡ് പരിഗണിച്ചത്. സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ കീഴിൽ സംഘടിപ്പിച്ച വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് അർഹത നേടിത്തന്നത്. ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന് കീഴിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം, ആധാർ കാർഡ്, ഇലക്ഷൻ ID link എന്നിവ സംഘടിപ്പിച്ചു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളായി ഡിജിറ്റൽ പെയിന്റിംഗ് മത്സരം, ക്ലാസ് തല പഠന പിന്തുണ, 10-ാം ക്ലാസ്സിലേക്ക് IT പരിശീലനം എന്നിവ നടത്തി. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസുകൾ, സ്വതന്ത്ര വിജ്ഞാനോത്സവ പദ്ധതി, അമ്മ അറിയാൻ, സൈബർ സുരക്ഷാ ബോധവൽക്കരണം എന്നിവ സംഘടിപ്പിച്ചു. സ്കൂളിലെ NSS, SPC, scout and guide, JRC എന്നീ യൂണിറ്റുകൾക്ക് ലിറ്റിൽ കൈറ്റ്സിന് കീഴിൽ വീഡിയോഗ്രാഫി പരിശീലനം നൽകിയതും അവാർഡിന് പരിഗണിച്ചു. സ്കൂളിലെ ഗോത്രവർഗ വിഭാഗക്കാർക്ക് വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നതിന് പരിശീലനം നൽകി. യങ് ഇന്നോവേറ്റേഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്കൂളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ സംസ്ഥാനതല ശ്രദ്ധ നേടിയിരുന്നു. വിക്ടേഴ്സ് ചാനൽ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം ലഭിച്ചതിന്റെ അവാർഡ് തുകയായി ലഭിച്ച 7.5 ലക്ഷം രൂപ ഉപയോഗിച്ച് സ്കൂൾ PTA committee മൂന്ന് IT ലാബുകൾ സജ്ജീകരിച്ചത് ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകമായി. തിരുവനന്തപുരത്ത് നടന്ന സമ്മാനദാന ചടങ്ങിൽ പ്രധാന അധ്യാപകൻ പി റഹ്മത്ത്, ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ എ സുനിത, എം ജിജേഷ്, വിദ്യാർത്ഥികളായ അഷ്ഫാഖ്, സി ഷഹബാസ്, എം സന, എം അനാമിക എന്നിവർ സംബന്ധിച്ചു. ആഹ്ലാദ പ്രകടനത്തിന് പ്രിൻസിപ്പൽ എസ് പ്രതിഭ, SRG convener A Swaliha, P Abdussalam എന്നിവർ നേതൃത്വം നൽകി.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി, പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.